നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Kerala State Veterinary Council K G O F പാനലിന് വൻ വിജയം. സീറോ മലബാർ സഭയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം. സംസ്ഥാനത്തെ പ്രതിദിന കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നു. നട്ടെല്ല് വളഞ്ഞ ഫാത്തിമയ്ക്ക് ഇനി നിവർന്നു നടക്കാം. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. Kerala സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിൽ ഇലക്ഷനിൽ കെ ജി ഒ എഫ് നേതൃത്വം നൽകിയ പാനലിന് ഉജ്ജ്വല വിജയം.
അതിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ നമുക്കെന്തായാലും ഇതൊരു ആഹ്ലാ ആഹ്ലാദിക്കാനുള്ള വകയുണ്ട്. കാരണം നമ്മുടെ പാനൽ മൊത്തമായിട്ടും നമുക്ക് വിജയിച്ചെടുക്കാൻ സാധിച്ചു. അതെല്ലാം വളരെ സന്തോഷം നിറയുന്ന കാര്യമാണ്. നമ്മുടെ ഒരു ഒന്നൊന്നര മാസത്തെ ആ, ഒരു ക്യാമ്പയിൻ്റെ റിസൾട്ടാണ് ഇന്നലെ നമുക്ക് കിട്ടിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും.
ഇരുപതിന് നടന്ന Kerala സ്റ്റേറ്റ് വെറ്റിനറി കൗൺസിൽ ഇലക്ഷനിൽ കെ ജി ഒ എഫ് നേതൃത്വം നൽകിയ ജോയിന്റ് വെസ്റ്റ് ഫോറം സ്ഥാനാർത്ഥികളായ E Chandrababu, Muhammad Aslam, doctor Leena Paul, doctor Harikrishnan എന്നിവർക്ക് ഉജ്ജ്വല വിജയം സമ്മാനിച്ച വോട്ടർമാരെ Kerala ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി പി വിജയകുമാർ അഭിനന്ദിച്ചു. K G O A, S F I college അധ്യാപക സംഘടന K G V O A അവിശുദ്ധ കൂട്ടുകെട്ടിന് എല്ലാ ജില്ലകളിലും ഉള്ള വോട്ടർമാർ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കെ ജി ഒ എഫ് നേതൃത്വം നൽകിയ മുന്നണിയിൽ കെ ജി ഒ എഫിന്റെ മൂന്ന് സ്ഥാനാർത്ഥികളും കോളേജ് അധ്യാപക സംഘടനയുടെ ഒരാളെയും മികച്ച ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുകയാണ് ഉണ്ടായത്. Palakkad ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിന് മുമ്പിൽ മധുരം നൽകി ആഹ്ലാദ പ്രകടനം നടത്തിയ ജീവനക്കാരെ Kerala ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ടി പി അബ്ദുൾ മജീദ്, സംസ്ഥാന കമ്മിറ്റി അംഗം C Mukundakumar, doctor Dileep Phalgunan, joint west forum കൺവീനറും സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമായ doctor M Jayan, joint west forum ജില്ലാ ചെയർമാനും സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ വത്സകുമാരി എന്നിവർ സംസാരിച്ചു. സീറോ മലബാർ സഭയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം Palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാർ പീറ്റർ കൊച്ചുപുരക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
പ്രിയപ്പെട്ട കൊച്ചച്ഛൻ പീറ്ററച്ചൻ, പ്രിയപ്പെട്ട ബ്രദർ ക്രിസ്റ്റോ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമുക്കിതൊരു അസാധാരണ ദിവസം പോലെയോ ഒരു അസാധാരണ പ്രഭാതം പോലെയോ ഒക്കെ തോന്നാം. ഈ അസാധാരണത്തിലേക്ക് നമ്മളെ നയിച്ച ദൈവത്തിന് നന്ദി പറയാം. എന്താണ് അതിനകത്തെ അസാധാരണത്വം?
ബഹുമാനപ്പെട്ട ജോഷിയച്ചൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമുക്ക് ലഭിച്ച ഒരു നിർദ്ദേശം പോലെ അതനുസരിച്ച് ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ നമ്മൾ ഒരുമിച്ച്.
കത്തീഡ്രൽ വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ടിറ്റോ കൊട്ടിയാനിക്കൽ എന്നിവർ സഹകാർമ്മികരായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ കേരളത്തിലെ സീറോ മലബാർ സഭയെ ഹൈറാർക്കിയായി ഉയർത്തിയത്. അന്ന് എറണാകുളം അതിരൂപത സ്ഥാപിക്കുകയും തൃശൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം എന്നിവ അതിരൂപതയിൽ പെടുന്ന മൂന്ന് സാമാന്ത രൂപതകളായി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന്റെ ശതാബ്ദി ആഘോഷ സമാപനമാണ് വ്യാഴാഴ്ച നടന്നത്. സഭയുടെ കീഴിലുള്ള രൂപതകളുടെ ആസ്ഥാന ദേവാലയങ്ങളിൽ രൂപത അധ്യക്ഷന്മാരുടെ കാർമ്മികത്വത്തിൽ കുർബാന അർപ്പിച്ചു. Palakkad Chakkanthara saint Raphael's cathedral പള്ളിയിൽ രാവിലെ ആറ് പതിനഞ്ചിന് മാർ പീറ്റർ കൊച്ചുപുരക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കുർബാന നടന്നു. സംസ്ഥാനത്ത് പ്രതിദിന കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നു. ഇന്നലെ മുന്നൂറ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മൂന്ന് പേർ മരിച്ചു. ഇതോടെ ആകെ ചികിത്സയിലുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ കോവിഡും ശ്വാസകോശ അസുഖങ്ങളും വർദ്ധിക്കുന്നതിനിടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ നേതൃത്വത്തിൽ ഇന്നലെ യോഗം ചേർന്നിരുന്നു. കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യം മുൻനിർത്തി എല്ലാ സംസ്ഥാനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ നിർദ്ദേശം നൽകി. സംസ്ഥാന ആരോഗ്യമന്ത്രിമാർ, ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനങ്ങളിലെ രോഗവ്യാപനം, പ്രതിരോധ നടപടികൾ, ചികിത്സ എന്നിവ യോഗം വിലയിരുത്തി. മരുന്നുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, വെന്റിലേറ്ററുകൾ, വാക്സിനുകൾ എന്നിവയുടെ മതിയായ സ്റ്റോക്ക് ഉറപ്പാക്കണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. ഓക്സിജൻ പ്ലാന്റുകൾ, സിലിണ്ടറുകൾ, വെന്റിലേറ്ററുകൾ എന്നിവയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് സംസ്ഥാന തലങ്ങളിൽ ഓരോ മൂന്ന് മാസത്തിലും മോക്ക് ഡ്രില്ലുകൾ നടത്തണം. നിലവിലുള്ള സാഹചര്യം നേരിടാൻ കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. കോവിഡ് വകഭേദങ്ങൾ കണ്ടെത്തുന്നതിന് നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. രാജ്യത്ത് പടരുന്ന പുതിയ വകഭേദങ്ങൾ യഥാസമയം കണ്ടെത്തി ഉചിതമായ പൊതുജനാരോഗ്യ നടപടികൾ കൈക്കൊള്ളുന്നതിന് ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്വാസകോശ ശുചിത്വത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും വസ്തുതാപരമായ വിവരങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് ഉറപ്പുവരുത്താനും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തി കുറയ്ക്കാനും അദ്ദേഹം സംസ്ഥാനങ്ങളോട് അഭ്യർത്ഥിച്ചു. കോവിഡ് കേസുകൾ, പരിശോധനകൾ, പോസിറ്റീവ് കണക്കുകൾ മുതലായവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കോവിഡ് പോർട്ടലിൽ യഥാസമയം പങ്കിടാൻ കേന്ദ്ര ആരോഗ്യമന്ത്രി സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും ആവശ്യപ്പെട്ടു. ജന്മനായുള്ള അസുഖം മൂലം നട്ടെല്ല് വളഞ്ഞ ഫാത്തിമയ്ക്ക് ഇനി നിവർന്നു നടക്കാം. നവകേരള സദസ്സിലെ ഇടപെടൽ മൂലം കുഞ്ഞിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായ വിവരം മന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഫാത്തിമയുടെ ചികിത്സയ്ക്കായി പല ആശുപത്രികളെയും സമീപിച്ചെങ്കിലും പല കാരണങ്ങളാൽ ചികിത്സ സാധ്യമായില്ല. അങ്ങനെയാണ് നവകേരള സദസ്സിൽ പതിമൂന്നാം ദിവസം ഫാത്തിമയുടെ മാതാപിതാക്കൾ ഈ പ്രശ്നം ഉന്നയിക്കുന്നതെന്നും ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രവീന്ദ്രനെ വിളിച്ച് ചികിത്സ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഇതിനെ തടയാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചോ കുഞ്ഞു ഫാത്തിമയ്ക്ക് ഒന്നും അറിയില്ല. പക്ഷേ യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഒന്നറിയാം, കുഞ്ഞു ഫാത്തിമയ്ക്ക് ഇനി നിവർന്നു നടക്കാം. ഫാത്തിമയ്ക്ക് ജന്മനായുള്ള രോഗാവസ്ഥയായ എപ്പിഫൈസിയൽ ഡിസ്പ്ലേസിയയാണ്. അതുമൂലം ഫാത്തിമയുടെ നട്ടെല്ലിന്റെ വളവ് ക്രമാതീതമായി ഉയരുന്ന സ്കോളിയോസിസ് എന്ന അസുഖം ഉണ്ടായിരുന്നു. ഇക്കാരണം കൊണ്ട് ശ്വാസകോശ സംബന്ധമായതും നാഡീ സംബന്ധമായതുമായ വൈകല്യങ്ങൾ ഉണ്ടാവാനുമുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. ഫാത്തിമയുടെ ചികിത്സയ്ക്കായി പല ആശുപത്രികളെയും സമീപിച്ചെങ്കിലും പല കാരണങ്ങളാൽ ചികിത്സ സാധ്യമായില്ല. അങ്ങനെയാണ് നവകേരള സദസ്സിൽ പതിമൂന്നാം ദിവസം ഫാത്തിമയുടെ മാതാപിതാക്കൾ ഈ പ്രശ്നം ഉന്നയിക്കുന്നത്. ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രവീന്ദ്രനെ വിളിച്ച് ചികിത്സ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. എപ്പിഫൈസിയൽ ഡിസ്പ്ലേസിയ എന്ന വളരെ അപൂർവ ജനിതക രോഗം അസ്ഥികളുടെ വളർച്ചയെ ബാധിക്കുന്ന ഒന്നാണ്. ഇത് സാധാരണ കുട്ടികളിൽ കാണുന്ന ചികിത്സയേക്കാൾ ബുദ്ധിമുട്ടുള്ളതും സങ്കീർണതകൾ നിറഞ്ഞതുമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുഞ്ഞു ഫാത്തിമ സുഖം പ്രാപിച്ചു വരുന്നു. ഡോക്ടർ ആഡ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ doctor Jithin, doctor Jio, doctor Krishnakumar, doctor Ananthu എന്നീ ന്യൂറോ സർജറി വിഭാഗം ഡോക്ടർമാരും അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ബാബുരാജന്റെ നേതൃത്വത്തിൽ doctor Bindu, doctor Sunilkumar, doctor Selina, doctor Anju എന്നിവരും സ്റ്റാഫ് നഴ്സുമാരായ സരിത, ദീപ്തി എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കാളികളായി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്.
ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
റേഷൻ കാർഡ് ആധാർ ബന്ധിപ്പിക്കൽ അടുത്ത മാർച്ച് മുപ്പത്തിയൊന്ന് വരെ. അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാമെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം ലോക്സഭയിൽ അറിയിച്ചു. അതുവരെ വോട്ടർ തിരിച്ചറിയൽ card, PAN card, passport, driving licence, gazetted ഓഫീസറുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിലുള്ള സാക്ഷ്യപത്രം, ഫോട്ടോയും പേരുമുള്ള തപാൽ വകുപ്പ് മേൽവിലാസ കാർഡ്, ഫോട്ടോയുള്ള കിസാൻ പാസ്ബുക്ക് എന്നിവ ഗുണഭോക്താക്കൾക്ക് ഉപയോഗിക്കാം. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതിയുടെ ഭാഗമായി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം റേഷൻ കാർഡുകളും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ യുവ കർഷകർക്കായി ദ്വിദിന സംഗമം സംഘടിപ്പിക്കുന്നു. ജനുവരി ആറ് ഏഴ് തീയതികളിൽ ആലപ്പുഴ കലവൂർ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. യുവ കർഷകർക്ക് ഒത്തുകൂടാനും നൂതന കൃഷി രീതികളെയും കൃഷിയിലെ നവീനമായ സാങ്കേതിക വിദ്യകളെയും സംബന്ധിച്ച് യുവ കർഷകർക്കുള്ള സംശയങ്ങൾ ദൂരീകരിച്ചും കൃഷിയിൽ താൽപര്യമുള്ള യുവതയ്ക്ക് ദിശാബോധം നൽകുകയുമാണ് സംഗമത്തിന്റെ ഉദ്ദേശം. പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ പ്രായമുള്ള യുവ കർഷകർക്കും കൃഷിയിൽ താൽപര്യമുള്ളവർക്കും സംഗമത്തിൽ പങ്കെടുക്കാം. താൽപര്യമുള്ളവർ അപേക്ഷകൾ ബയോഡാറ്റ സഹിതം സംസ്ഥാന യുവജന കമ്മീഷൻ, വികാസ് ഭവൻ, തിരുവനന്തപുരം, പിൻ ആറ് ഒൻപത് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന് മുഖേനയോ ഡിസംബർ മുപ്പത്തി ഒന്നിനകം നൽകണം. Phone zero four seven one two three zero eight six three zero. Sahodaya school complex ജില്ലാതല കായിക മത്സരങ്ങൾ വ്യാസവിദ്യാപീഠം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. നാല് വിഭാഗങ്ങളിലായി നടക്കുന്ന മേളയിൽ പന്ത്രണ്ട് വയസ്സിനും പതിനാലിനും താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരം പൂർത്തിയായപ്പോൾ വ്യാസവിദ്യാപീഠം നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നേടി മുന്നിലാണ്. എഴുപത്തെട്ട് പോയിന്റോടെ കഞ്ചിക്കോട് ഹോളി ട്രിനിറ്റി സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. ഇന്ന് പതിനാറിനും പത്തൊൻപതിനും താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരം നടക്കും. രാജ്യാന്തര കായിക താരവും മുട്ടിക്കുളങ്ങര കെ എ പിയിലെ സെക്കൻഡ് ബറ്റാലിയൻ കമാൻഡന്റ് എഡ് സിനി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ചെന്താമരാക്ഷൻ, സംസ്ഥാന athletic association treasurer M Ramachandran, സംസ്ഥാന കിഡ്സ് അത്ലറ്റിക്സ് റിസോഴ്സ് പേഴ്സണും പരിശീലകനുമായ A S Sathyan, Vyasavidyapeetham vice principal A B Ramaprasad തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിലെ അൻപതോളം വിദ്യാലയങ്ങളിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ.
ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
ചുമർ ചിത്ര സമർപ്പണം ഇരുപത്തിയേഴിന്. കൂറ്റനാട് കോമംഗലം ശിവക്ഷേത്രത്തിൽ ശശിധരനും സംഘവും വരച്ച ചുമർ ചിത്രങ്ങൾ ഇരുപത്തിയേഴിന് കൂറ്റനാട് സ്വദേശികളായ കിരൺ ചന്ദും ഭാര്യ ശിവാനിയും ചേർന്ന് നേത്രോന്മീലനം നടത്തി ക്ഷേത്രത്തിന് സമർപ്പിക്കും. നേത്രോന്മീലനം രാവിലെ ഒമ്പതിനും സമർപ്പണം വൈകിട്ട് അഞ്ചിനും നടക്കും. ഗുരുവായൂർ ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രം principal doctor K U Krishnakumar, Kanippayyur Krishnan Namboothiri തുടങ്ങിയവർ പങ്കെടുക്കും. സംഗീതാർച്ചന, കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. പൂഞ്ചോല ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തി. കർഷകർക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടം, ജനങ്ങൾ ഭീതിയിൽ, സത്വര നടപടി വേണമെന്ന് ആവശ്യം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി നാണ്യവിളകളും മറ്റും നശിപ്പിച്ചത്. പൂഞ്ചോല മേപ്പാടത്ത് ഇലവുങ്കൽ വർഗീസ്, റോയ് ഇലവുങ്കൽ, അനീഷ് തുരുത്തൽ, ബിനോയ്, ഷാജി മണിമലപ്പറമ്പിൽ, സജി എന്നിവരുടെ കാർഷിക വിളകളാണ് നശിപ്പിച്ചത്. പ്രദേശത്തെ മൂന്ന് തെങ്ങും കായ്ക്കാത്ത നാൽപ്പത്തിരണ്ട് തെങ്ങുകളും മൂന്ന് ജാതി മരങ്ങളും കുലച്ചതും കുലയ്ക്കാത്തതുമായ മുന്നൂറ് വാഴകളും നശിപ്പിച്ചു. ഇതുകൂടാതെ മാവ്, കമുക്, റബ്ബർ എന്നിവയും നശിപ്പിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചെന്ന് കർഷകർ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പും കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നെങ്കിലും ഇന്നലെ വ്യാപക നാശനഷ്ടം വരുത്തി. കാട്ടാനകൾ ഇറങ്ങുന്നത് സംബന്ധിച്ച് ബന്ധപ്പെട്ടവർക്ക് വിവരം നൽകുന്നുണ്ടെങ്കിലും കാര്യക്ഷമമാകുന്നില്ലെന്നും കർഷകർ പറഞ്ഞു. കാട്ടാന ശല്യം പരിഹരിക്കുന്നതിനായി ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പല ഭാഗങ്ങളിലും തകർന്നു കിടക്കുന്നതും ദുരിതം വർദ്ധിപ്പിക്കുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകളെ ഉൾക്കാടുകളിലേക്ക് കയറ്റാനും ജനങ്ങളുടെ ഭീതി അകറ്റാനും അധികൃതർ സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. പൂഞ്ചോലയിൽ കാട്ടാന ശല്യം പരിഹരിക്കാനായി വനംവകുപ്പ് സ്ഥാപിച്ച ഫെൻസിംഗ് ഉടൻ അറ്റകുറ്റപ്പണി നടത്താൻ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയെന്ന് K Santhakumari M L A പറഞ്ഞു. കാട്ടാന നശിപ്പിച്ച കൃഷിയിടം സന്ദർശിക്കുകയായിരുന്നു അവർ. രാത്രികാലങ്ങളിൽ ദ്രുതകർമ്മസേനയുടെ സേവനം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. വെള്ളമില്ലാതെ വെള്ളിനേഴിയിലെ നൂറ്റി അറുപത്തഞ്ച് കുടുംബങ്ങൾ എ യുമായി സി പി നേതാക്കൾ ചർച്ച നടത്തി. വെള്ളിനേഴി പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട നൂറ്റി അറുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് വർഷത്തിൽ യാഥാർത്ഥ്യമാക്കിയ ജലവിതരണ പദ്ധതി നോക്കുകുത്തിയായി മാറിയതായി പരാതി. ഒരു മാസത്തിലേറെയായി പദ്ധതിയിൽ നിന്ന് വെള്ളം ലഭിക്കുന്നില്ലെന്നും ജനങ്ങൾ പറയുന്നു. പത്ത് ലക്ഷം രൂപ സർക്കാർ ഫണ്ട് ചെലവിട്ട് വെള്ളിനേഴി പുഴ ഭാഗത്തെ കടവത്ത് കോളനിക്കടവിൽ പമ്പ് ഹൗസും മള്ളിയൂർ കോളനി പരിസരത്ത് ജലസംഭരണിയുമാണ് പദ്ധതിക്കായി നിർമ്മിച്ചത്. തുടർ പ്രവർത്തനങ്ങൾക്കായി പത്ത് ലക്ഷം രൂപ വീണ്ടും അനുവദിച്ച് നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ജല അതോറിറ്റി പഞ്ചായത്തിന് കൈമാറി. പിന്നീട് പദ്ധതിയുടെ നടത്തിപ്പിന്റെ ചുമതല പ്രാദേശിക കമ്മിറ്റികളെ ഏൽപ്പിച്ചു. ഗുണനിലവാരമില്ലാത്ത സാധന സാമഗ്രികളും മോട്ടറും ഇടയ്ക്കിടെ തകരാറിലായി. ഇത് ജനങ്ങൾക്ക് വലിയ ബാധ്യതയും വരുത്തിവെച്ചു. വെള്ളം കിട്ടാത്തത് കാരണം പല ഗുണഭോക്താക്കളും പൈസ അടച്ചില്ല. ഇതിന്റെ പേരിൽ സുമാർ കാൽ ലക്ഷം രൂപയോളം ബിൽ കുടിശ്ശികയായി. കെ എസ് ഇ ബി ഇപ്പോൾ പദ്ധതിയുടെ വൈദ്യുതി കണക്ഷനും വിച്ഛേദിച്ച നിലയിലാണ്. പ്രശ്നം ചൂണ്ടിക്കാട്ടി സി പി ഐ പ്രവർത്തകർ വെള്ളിനേഴി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ചാത്തൻകുന്ന് കുടിവെള്ള പദ്ധതിയായിരുന്നു ഇവിടുത്തുകാരുടെ പിന്നെയുള്ള ആശ്രയം. മിക്ക വീടുകളിലും ഗാർഹിക കണക്ഷൻ എത്തിയെങ്കിലും മാസത്തിൽ ഒരു തവണയാണ് ഈ പദ്ധതിയിൽ നിന്ന് വെള്ളം ലഭിക്കുന്നത്. ഇതാണെങ്കിൽ ശക്തി കുറഞ്ഞ തരത്തിൽ പുലർച്ചെ ഒരു മണിക്കും. ഒരു പദ്ധതി വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന്റെ പേരിലും മറ്റൊരു പദ്ധതി ഇടവിട്ടുള്ള തകരാർ കാരണവും വെള്ളമില്ലാതെ നട്ടം തിരിയുകയാണ് പ്രദേശവാസികൾ. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നവകേരള സദസ്സിൽ കുരുങ്ങി മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡ് നവീകരണം. റിവൈസ് എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കാത്തതാണ് കാരണം. പ്രവൃത്തി നിർത്തിയിട്ട് മൂന്ന് മാസം. കോങ്ങാട് മുതൽ മണ്ണാർക്കാട് വരെയുള്ള പതിനെട്ട് കിലോമീറ്റർ റോഡ് വീതി കൂട്ടി ബി എം ബി സി ചെയ്യുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്.
അൻപത്തിമൂന്ന് പോയിന്റ് ആറ് കോടി രൂപയാണ് ഇതിനായി കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചത്. കോങ്ങാട് മുതൽ പള്ളിക്കുറുപ്പ് വരെയുള്ള പതിമൂന്ന് കിലോമീറ്റർ റോഡ് ബിറ്റുമിൻ മെക്കാഡം ചെയ്തു. പള്ളിക്കുറുപ്പ് മുതൽ മണ്ണാർക്കാട് വരെയുള്ള പ്രവൃത്തികളാണ് തീരാനുള്ളത്. ഈ ഭാഗത്തെ കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തിയായി. എണ്ണൂറ് മീറ്റർ അഴുക്കുചാൽ നിർമ്മാണം കൂടി പൂർത്തിയാകാനുണ്ട്. അവസാനഘട്ട പ്രവൃത്തികൾക്കായി റിവൈസ് എസ്റ്റിമേറ്റ് കിഫ്ബിയിലേക്ക് നൽകിയിട്ട് മാസങ്ങളായെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന് കിഫ്ബിയും കെ ആർ എഫ് ബിയും അംഗീകാരം നൽകണം. നവകേരള സദസ്സ് നടക്കുന്നതിനാൽ ഉദ്യോഗസ്ഥർ അതിന്റെ തിരക്കിലായതിനാൽ അംഗീകാരം നൽകുന്നത് വൈകുകയാണെന്നാണ് അനൌദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ആർ ഇക്ക് അംഗീകാരം ലഭിച്ചാലുടൻ നവീകരണം പുനരാരംഭിക്കും. റോഡ് നവീകരണം വൈകുന്നത് കാരണം ഇതുവഴി യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് പേരാണ് പ്രയാസം അനുഭവിക്കുന്നത്. പള്ളിക്കുറുപ്പ് മുതൽ മണ്ണാർക്കാട് വരെയുള്ള യാത്ര ദുരിതപൂർണമാണ്. K S R T C ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ടിട്ടും പതിനെട്ട് കിലോമീറ്റർ റോഡ് നവീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത് പറഞ്ഞു. ഏറെക്കാലത്തെ സമരത്തിനും മുറവിളിക്കും ശേഷമാണ് റോഡ് നവീകരണത്തിന് തുക അനുവദിച്ചത്. നവീകരണ പ്രവൃത്തികൾ നീട്ടിക്കൊണ്ടുപോകാതെ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും റിയാസ് ആവശ്യപ്പെട്ടു. മാർച്ചിൽ നവീകരണം പൂർത്തിയാക്കുമെന്ന് കരാറെടുത്ത മലബാർ ടെക് പ്രതിനിധി അറിയിച്ചു. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ താൽക്കാലിക അധ്യാപകർക്ക് നാലു മാസമായി ശമ്പളം ലഭിക്കുന്നില്ല. സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ I D number രേഖപ്പെടുത്താത്തത് മൂലമാണ് ശമ്പളം കിട്ടാത്തത്. അന്വേഷിച്ചു ചെല്ലുന്ന അധ്യാപകർക്ക് മുന്നിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈമലർത്തുന്നുവെന്നാണ് പരാതി. ഓണത്തിന് ശേഷം വന്ന ഒഴിവുകളിൽ ദിവസവേതനത്തിന് ജോലിക്ക് കയറിയ അധ്യാപകർക്കാണ് ദുർഗതി. ഓണം കഴിഞ്ഞ് ക്രിസ്മസ് എത്തിയിട്ടും ഒരു രൂപ പോലും ഇവർക്ക് ലഭിച്ചിട്ടില്ല. സ്പാർക്ക് സോഫ്റ്റ്വെയർ മുഖേനയാണ് ദിവസവേതനക്കാർക്ക് ശമ്പളം നൽകുന്നത്. അതിനായി ഓരോരുത്തർക്കും താൽക്കാലിക പെൻ നമ്പർ നൽകും. ഈ നമ്പർ കിട്ടാത്തത് മൂലമാണ് ശമ്പളം വരാത്തത്. പെൻ നമ്പർ അനുവദിക്കുന്നതിനുള്ള ചുമതല ധനവകുപ്പിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പിലേക്ക് മാറ്റിയതോടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. ആദ്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റും പിന്നീട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളും പൂർത്തിയാക്കിയിരുന്ന നടപടി ഇപ്പോൾ എവിടെയാണ് ചെയ്യുന്നതെന്ന കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Kerala State Veterinary Council K G O F പാനലിന് വൻ വിജയം. സീറോ മലബാർ സഭയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം. സംസ്ഥാനത്തെ പ്രതിദിന കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നു. നട്ടെല്ല് വളഞ്ഞ ഫാത്തിമയ്ക്ക് ഇനി നിവർന്ന് നടക്കാം. വാർത്തകൾ കഴിഞ്ഞ് നമസ്കാരം.